ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും MALABARICUSലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ, ബീറ്റ്റൂട്ട് വൈൻ. ഇത് നമുക്ക് സിമ്പിളായിട്ട് എല്ലാവർക്കും വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കണ്ടാലോ. നമ്മളിന്നേ അര കിലോ ബീറ്റ്റൂട്ടാണ് കേട്ടോ വൈൻ ഉണ്ടാക്കുന്നതിന് വേണ്ടി എടുത്തിട്ടുള്ളത്. ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. നമ്മളിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ക്രഷ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഒരു രണ്ടോ മൂന്നോ വട്ടമായിട്ട് മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് ഇതൊന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കണം. നന്നായി അരഞ്ഞു പോകണ്ട. ഇങ്ങനെ ക്രഷ് ചെയ്തിട്ടെടുത്തിട്ടുള്ള ബീറ്റ്റൂട്ടേ നമുക്കൊരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം. നമുക്കിതൊന്ന് നല്ല പോലെ വേവിച്ചെടുക്കാനുള്ളതാണ്. അതിനു മുമ്പ് നമുക്കിതിൽ കുറച്ച് സാധനങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. കൂടുതൽ സാധനങ്ങളൊന്നുമില്ല, കുറച്ച് സാധനങ്ങൾ നമുക്ക് വൈൻ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് രണ്ട് ചെറിയ കഷ്ണം പട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ കഷ്ണമായതുകൊണ്ടാണ് രണ്ട് കഷ്ണം ചേർത്ത് കൊടുത്തത് കേട്ടോ. വലിയ കഷ് കഷ്ണം പട്ടയാണെങ്കിൽ ഒരു കഷ്ണം പട്ട ചേർത്ത് കൊടുത്താൽ മതി. പട്ട കൂടുതലായാൽ ഭയങ്കരമായിട്ട് ഇതിൻ്റെ ഒരു കുത്തുണ്ടായിരിക്കും. പിന്നെ ഒരു മൂന്ന് ഗ്രാമ്പു ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഏലക്ക ഒരു രണ്ടെണ്ണം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കഷ്ണം ചെറിയ ഇഞ്ചി ഒന്ന് ചതച്ചെടുത്തത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയും കൂടി പോവാതെ നോക്കണം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നമുക്ക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ലിറ്റർ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ലിറ്റർ വെള്ളമാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഈ വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കുക്കർ നന്നായിട്ട് അടച്ചിട്ട് ഒരു രണ്ട് വിസിൽ വരുന്നത് വരെ ഒന്ന് നല്ല രീതിയിൽ ഹൈ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കണം. കുക്കറിൽ വെച്ച് ഒരു രണ്ട് വിസിൽ വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുറച്ച് നേരം ചൂടാറാൻ വേണ്ടി വെച്ചതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചെടുക്കണം. ഒരു അരിപ്പ വെച്ച് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. കണ്ടോ, നല്ല രീതിയിലുള്ള കളറിലുള്ള ബീട്രൂട്ടാണ് നമ്മുടെ വൈൻ ഉണ്ടാക്കുന്നതിന് വേണ്ടി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെ വൈനിനും നല്ല കളറുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ ബീട്രൂട്ട് തിരഞ്ഞെടുക്കുമ്പോൾ നല്ല കളറുള്ള ബീട്രൂട്ട് നോക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് അരിച്ചെടുക്കുക. ഇനി ഈ അരിപ്പയിലുള്ള ഈ വേസ്റ്റ് നമ്മളൊരു കയ്യിലോ അല്ലെങ്കിൽ സ്പൂണോ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്തിട്ട് കൊടുക്കണം കേട്ടോ. അതിലുള്ള നമ്മുടെ ആ ജ്യൂസ് കൂടി നമുക്ക് കിട്ടാവുന്ന രീതിയിൽ നല്ല രീതിയിൽ പ്രസ് ചെയ്യരുത്. അപ്പോൾ ഇതിലുള്ള വേസ്റ്റൊക്കെ നമ്മളെ ഈ വൈനിലേക്ക് ചാടും. അപ്പോൾ ഒരു മീഡിയം സൈസിലൊന്ന് പ്രസ് ചെയ്തിട്ട് മുഴുവനായിട്ടും നമുക്ക് എടുക്കാം.
കണ്ടോ, നമ്മളുടെ വൈനിൻ്റെ കളറൊന്ന് നോക്കിയേ, സൂപ്പർ റെഡ് കളറിലുള്ള വൈനാണ് നമുക്കിവിടെ റെഡിയായി കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. നമ്മളിതിലൊരു രണ്ട് ബൗള് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം നിങ്ങൾക്ക് പിന്നീട് നോക്കി കുറവുണ്ടെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതൊന്ന് നന്നായി ഇളക്കി ചേർക്കുക. മധുരം ആവശ്യത്തിന് നോക്കി പിന്നെ ചേർത്ത് കൊടുക്കാം കുറവുണ്ടെങ്കിൽ. ഇനി ഒരു അര സ്പൂണ് ഈസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലവണ്ണം ഇളക്കി ചേർക്കുക. ഈസ്റ്റ് ചേർക്കുന്നതും കൂടി പോകരുത് കേട്ടോ, നല്ലപോലെ ഇളക്കി ചേർക്കണം. പിന്നെ ഇതിന് ഉപയോഗിക്കുന്ന പാത്രങ്ങളും കയ്യിലുകളൊക്കെ നമ്മൾ ഫ്രഷ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയിട്ടോ എടുക്കാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. നനവുള്ള കയ്യിലോ പാത്രങ്ങളോ ഒക്കെ ഉപയോഗിച്ചാലേ നമ്മൾ വൈൻ ഉണ്ടാക്കി വരുമ്പോൾ അതിൽ പൂപ്പൽ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഒരു അരിപ്പ വെച്ചിട്ടേ നമ്മളിതൊരു ഗ്ലാസ് ജാറിലേക്ക് ഒഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഒരു പത്ത് ദിവസമാണ് നമ്മൾ വൈന് ഉണ്ടാക്കുന്നതിന് വേണ്ടി വെക്കുന്നത് കേട്ടോ. ഇനി ഇതൊന്ന് ഗ്ലാസ് ജാറിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് ഇതൊന്ന് നന്നായി കെട്ടി എടുത്തു വെക്കണം. അപ്പോൾ നമ്മൾ മുഴുവനായിട്ടും ഗ്ലാസ് ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അടച്ച് വെക്കുമ്പോഴേ നല്ല രീതിയിൽ അടപ്പ് ടൈറ്റ് ചെയ്ത് വെക്കേണ്ടതില്ല കേട്ടോ. ഒരു ചെറിയ രീതിയിൽ മാത്രം ഒന്ന് അടച്ചു കൊടുത്താൽ മതി. ഇതിൻ്റെ മുകളിൽ ഒരു തുണി കൊണ്ടൊന്ന് മൂടിയിട്ട് ഒരു കയറ് കൊണ്ടൊന്ന് കെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈച്ചയും അതുപോലെ തന്നെ ഉറുമ്പൊക്കെ ഇതിൻ്റെ സ്മെല്ല് കേട്ട് ഇതിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ കെട്ടി കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് എടുത്ത് വെക്കാം. ഇനി അടുത്ത ദിവസം രാവിലെ നമുക്കിതൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വൈന് നമ്മൾ തുറന്ന് നോക്കാൻ വേണ്ടി പോവുകയാണ്. എന്താ അവസ്ഥ എന്നൊന്ന് നമുക്ക് നോക്കാം. ഒരു ദിവസമായപ്പോഴത്തേനും തന്നെ നല്ല പതയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. എനിക്കിനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നിങ്ങളിത് ഇളക്കി കൊടുക്കുമ്പോഴേ ക്ലോക്ക് വൈസോ ആൻറ്റി ക്ലോക്ക് വൈസോ ആയിട്ട് ഇളക്കി കൊടുക്കാൻ ശ്രമിക്കണം കേട്ടോ. ഇനി നമുക്കിത് വീണ്ടും അടച്ച് വെച്ച് ഒരു പത്ത് ദിവസം ഇങ്ങനെ ഒന്നിടവിട്ട ദിവസങ്ങളിലോ അല്ലെങ്കിൽ എല്ലാ ദിവസങ്ങളിലോ രാവിലെ എടുത്തിട്ട് ഇതേ രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മളൊരു പത്ത് ദിവസമാണ് നമ്മുടെ വൈന് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് വെക്കാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ നമ്മുടെ പത്താമത്തെ ദിവസമായിട്ടോ നമ്മളിതൊന്ന് തുറന്നിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നല്ല സൂപ്പർ കളറിലുള്ള നമ്മുടെ ബീട്രൂട്ട് വൈൻ നമുക്ക് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതേ ഒരു പാത്രത്തിലേക്ക് ഒരു തുണി വെച്ചിട്ട് ഒന്നുകൂടി അരിച്ചെടുക്കണം. എന്തെങ്കിലും ചെറിയ ബീട്രൂട്ടിൻ്റെയോ അല്ലെങ്കിൽ ഈസ്റ്റിൻ്റെയോ ഒക്കെ വേസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൽ വെച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കാം.
നല്ല റെഡ് കളറുള്ള വൈനാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. നമ്മൾ വൈൻ ഉണ്ടാക്കുന്നതിനെ ബീട്രൂട്ട് എടുത്തത് നല്ല കളറുള്ള ബീട്രൂട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ വൈനും നല്ല കളറിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഭയങ്കര സൂപ്പർ സ്ട്രോങ് ആയിരുന്നു കേട്ടോ നമ്മുടെ വൈന്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബീട്രൂട്ട് വൈൻ ഇവിടെ റെഡി.
നല്ല സൂപ്പർ സ്ട്രോങ് ആയിരുന്നു നമ്മളുടെ ബീറ്റ്റൂട്ട് വൈൻ. ഇത്തരത്തിലുള്ള പല വെജിറ്റബിൾസും ഫ്രൂട്ട്സും വെച്ച് നമുക്ക് വൈൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Good bye.